എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ട് മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും കൂടി ഏകദേശം അൻപത്തി അഞ്ച് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. എട്ട് മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ഉടൽ നീളം ഉയരവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റിൽ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള നിറച്ചനയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി നിറച്ചന ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല പാലുൽപാദന ശേഷി ഉണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ അടിപൊളി ഒരു കുട്ടി. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി മുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരാട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കി.
കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ ഇരുപത്തിയൊന്ന് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. അടിപൊളി ഒരു പശു, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ പശു. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി മൂവായിരം രൂപ. എൺപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി മാക്സിമം പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. നല്ല പാല് കറവ ഉണ്ടായിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു പശുക്കുട്ടി. ഏകദേശം ഇരുപത് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ കടിഞ്ഞൂൽ പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ പശുക്കൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ കാളയുടെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് തിരൂര് പുത്തനത്താണി ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരമ്മയാടും നല്ല വലുപ്പമുള്ള ഒരാടാട്ടോ. അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഇരുപത്തിയഞ്ച് ദിവസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് അൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടും നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് കുട്ടികളും. ഇതിൻ്റെ മൂന്ന് കുട്ടികളും കുടിക്കാനുള്ള പാലുള്ള ആടാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഇരുപത്തഞ്ച് ദിവസം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ലൊരു കാള വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം, മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാള. ഏകദേശം ഇരുന്നൂറ് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വട്ടപ്പറമ്പ്. വയസ്സിന് മുകളിൽ പ്രായമുള്ള മറ്റൊരു കാള വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കാള. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ കാളയുടെ ചോദിക്കുന്ന വില എഴുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വട്ടപ്പറമ്പ്. മറ്റൊരു കാള വിൽപ്പനയ്ക്ക്. ഇതും രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒരു കാള. ഏകദേശം ഒന്നര ക്വിൻ്റൽ ഇറച്ചി ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വട്ടപ്പറമ്പാണ്. ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ആടിനും പോത്ത് കാളകൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ജമുനാപ്യാരി ക്രോസ് ആടും അതിൻ്റെ നാല് മാസമായ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയാണ്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടിയാണ്. കടിഞ്ഞൂൽ പ്രസവമാണ്. നല്ല തീറ്റയും കുടിയുമുള്ള ഈ ആടിൻ്റെയും കുട്ടിയുടെയും ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ.
ആ നല്ലൊരു മുട്ടൻകുട്ടി, വളർത്താൻ പറ്റിയ അടിപൊളി മുട്ടൻകുട്ടി. കുടിച്ചോട്ടെ. ക്രോസ് ബ്രീഡ് മുട്ടൻ ഉണ്ടോ? തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പത്തിലെ ഇറച്ചിയിൽ പത്ത് പതിനാല് ഇറച്ചി ഉണ്ടാവും, പത്തിലേതായാലും ഉണ്ടാവും. ഉണ്ടോ? ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട്.
ഇരുപത്തിരണ്ട് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന ഏഴ് മാസം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം നിലവിൽ ആറ് ലിറ്റർ പാല് കറവയുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇനി ചെനപ്പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ദയവ് ചെയ്ത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണത്തിന് മൂവായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാലര മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ചി പേസെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ടു ലൈനേജ് കുഞ്ഞുങ്ങൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായ ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു കരോളി മുട്ടനുമായിട്ടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഒരു കരോളി ക്രോസ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഏഴര മാസം പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല പാല് ഉണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലോട് കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല വളർത്തി വലുതാക്കി പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് മാസം മുന്നേ ഒരു വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ആട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒന്നര മാസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നെക്കട നെക്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, വൈറ്റ് പുള്ളി,
ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. മൊത്തം പതിനൊന്ന് കുഞ്ഞുങ്ങൾക്ക്, ഒന്നര മാസം പ്രായമുള്ള പതിനൊന്ന് കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ എട്ട് വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് മുതൽ പ്രായമുള്ള ഏകദേശം ഒരു ഒന്നര കിൻഡൽ മുതൽ രണ്ടര കിൻഡൽ വരെ ഇറച്ചി തൂക്കം കിട്ടുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് വയസ്സ് മുതൽ നാല് വയസ്സ് വരെ പ്രായമുള്ള പോത്തുകൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ വരെയാണ്. നാട്ടിൽ വന്നിട്ട് ഒരു മാസത്തിൻ്റെ മുകളിലായി നാട്ടിൽ സെറ്റായ പോത്തുകൾ, അടിപൊളി എട്ട് പോത്തുകൾ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് court A M L U P സ്കൂളിൻ്റെ എ എം യു പി സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ചെമ്പ്ര റോട്ടിൽ, തിരൂർ ചെമ്പ്ര റോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.